Hello, welcome to home garden. ഞാൻ ഈ ചുവന്ന പൂക്കൾ വിരിഞ്ഞത് അതൊക്കെ നോക്കി ഇങ്ങനെ എൻ്റെ ഫോണൊക്കെ പിടിച്ചിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെ തേനീച്ച വന്നിരിക്കും, കൊച്ചു കുഞ്ഞു കിളികൾ വന്നിരിക്കും. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് കണ്ടത് ഞങ്ങളുടെ ലൂക്കി ഏതാണ്ട് വലിയ മടയിലേക്ക് കയറി പോകുന്നു. ഞാൻ മടയിലേക്ക് പോകുമ്പോൾ വാലെ പിടിക്കുന്നു. ഞാൻ എന്നിട്ട് നോക്കി ഇതെന്താ എന്ന്. നോക്കിയ വെളിയിലുണ്ട്, നോക്കിയായി വെളിയിൽ നിൽക്കുന്നത്, ലൂക്കി അകത്തേക്ക് കയറി. അത് വലിയ മടയാ കേട്ടോ, എലിമടയും കണ്ട. എന്നിട്ടിങ്ങനെ നോക്കിയ കാത്തിരിക്കുക. അപ്പോഴത്തേക്കെന്തേ നമ്മുടെ ഹിറ്റാച്ചിയും വന്നു. ഹിറ്റാച്ചി ഇവിടെ വന്ന് ഇവിടെ അമ്മ. ഞാനിങ്ങനെ ഇത് നോക്കി എന്താ ഇവിടെ വരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഓർത്ത് കള്ളനും പോലീസും കളിക്കുക രണ്ടുപേരും കൂടെ, എലി പൂച്ച പോലീസും എലിക്കള്ളനും. കള്ളനായിട്ട്, അതായത് എലിയായിട്ട് ലൂക്കിയായും പോലീസായിട്ട് നമ്മുടെ നോക്കിയായും ഇരിക്കുക. നോക്കിയ ഇങ്ങനെ ഇരിക്കുക ശ്രദ്ധിച്ച് നോക്ക്. നോക്കിയ കണ്ടനാ കേട്ടോ, മറ്റേ ലൂക്കിയ ചക്കിയ രണ്ടുപേരും കൂടെ ഉള്ള കളിയുണ്ട്. ഞാൻ ഓർക്ക് എന്തല്ലേ നോക്ക്, പിള്ളേർ കളിക്കുന്ന പോലെ തന്നെ. ഞാനിങ്ങനെ ഇത് നോക്കിയിരുന്ന് എനിക്കങ്ങ് ചിരി വരുന്നുണ്ട്. അവരത് ഞാനിങ്ങനെ ക്യാമറ വെച്ചിരിക്കുന്ന ഒന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. ഞാനെപ്പോൾ ഈ പൂന്തോട്ടത്തിലൊക്കെ ഇറങ്ങി ഇങ്ങനെ ചെടികളുടെ നോക്കുമ്പോൾ ഇവരെൻ്റെ പിന്നാലെ ഉണ്ടാവും, അമ്മയും മക്കളും ഉണ്ടാവും, ഇങ്ങനെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഫോണ് അവരുടെ നേരെ തിരിക്കും, എന്നുവെച്ചാൽ അവരുടെ കളികളൊക്കെ കാണാൻ വേണ്ടി. ഇതിങ്ങനെ കാത്തിരിക്കുവാണേ. എനിക്ക് തോന്നുന്നു ഒരു ഒരു മിനിറ്റെങ്കിലും കാത്തിരുന്നിട്ടുണ്ട്, അത്രയും സമയമുണ്ട്. കാരണം നോക്ക് തിരുന്നിങ്ങനെ എന്തൊരു ശ്രദ്ധയോടെ ഇരിക്കുന്നതെന്നറിയോ, വേറെ എങ്ങോട്ടും ശ്രദ്ധിക്കത്തില്ല, ആ കുഴിയിലോട്ട് തന്നെ നോക്കിയിരിക്കുക. ഓക്കെ, മനുഷ്യ കുഞ്ഞുങ്ങൾ അണ്ട പിടിച്ചു, വേണ്ട എലി വന്നു, ലൂക്കിയ കള്ള എലി വന്നു പിടിച്ചു. എന്നിട്ട് രണ്ടുപേരുടെ അവനോട് കിടന്നൊരു നൃത്തം ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പിടിച്ചേ ഞാൻ പിടിച്ചേ എന്ന് പറഞ്ഞ്, ഞാൻ പിടിച്ചേ എലിയെ എലിയെ പിടിച്ചേന്ന്, കള്ളനെ പിടിച്ചേന്ന് പറഞ്ഞു. അതെ, എന്തല്ലേ, അപ്പോൾ പിള്ളേർ കളിക്കുന്ന പോലെ തന്നെയുള്ള നിഷ്കളങ്കമായ ഇതൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ആര് ആര് കണ്ണെടുക്കാതെ നോക്കിയിരിക്കും ഇതൊക്കെ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ കിടന്ന് ചാട്ടവും മറിച്ചിലും ഒക്കെ ആയിട്ട്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് അഭിപ്രായം പറയണേ, ഫോളോ ചെയ്യണേ. ഓക്കെ, എൻ്റെ ലൂക്കിയായും നോക്കിയായും ഹിറ്റാച്ചിയൊക്കെ ഇനി ഇങ്ങനെ വരും. രണ്ടുപേരുടെ വീണ്ടും കളിയാണ്, പൂച്ച പോലീസും എലിക്കള്ളനും. അതാണ് ഞങ്ങളുടെ കളിയുടെ theme. Okay, thank you for watching.